അല്ല, നിങ്ങൾ പോയിട്ടില്ലേ?
ആ, ഇന്ന് പോയിട്ടില്ല.
അതൊന്നും പറഞ്ഞ കഴി രണ്ടാഴ്ച മുമ്പേ മണ്ണാർക്കാട് പോയപ്പോഴേ അംസാക്കാന്റെ തെറ്റി പോയത്. എന്റെ ഒപ്പം പണ്ട് ദുബായിലുണ്ടായിരുന്ന ആളാ.
ആ, അങ്ങനെ.
അപ്പൊ ഞാൻ അംസാക്കാൻ ഇപ്പൊ ഞാൻ റോഡ് സൈഡിൽ ചെറുക്കുള്ളൊരു പൊണ്ണുണ്ട്, രണ്ട് കുട്ടിയുണ്ട്. ഞങ്ങൾ അവിടുത്തെ കച്ചവടം ചെയ്യാം. എനിക്ക് കണ്ടു ഭയങ്കര വിഷമം തോന്നി. ഞങ്ങൾ മൂന്നാല് ആൾക്കാർ കൂടിയിട്ട് എന്ത് ചെയ്തു, അതിനൊരു പെട്ടിക്കട ഇട്ടു. എന്തായാലും 1.5 ലക്ഷം രൂപ ചെലവുണ്ട് കേട്ടാ.
അത് നന്നായി.
പെട്ടിക്കട കാണണം, നല്ല ഉഷാറായിരുന്നു. നമ്മളെ ടീമിനെ ഏൽപ്പിച്ചു. ഓൾ കൃത്യമായിട്ട് ആ പണി ഞാൻ കൊണ്ടാണ്ട് അത് സെറ്റാക്കി വെച്ചു. താത്താക്ക് ഒരു സ്നേഹം നമ്മളോട് ഇട്ടാ ഭയങ്കര.
സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഉപകാരം ചെയ്തു.
അതൊക്കെ അതല്ല, ഞാൻ എന്താ കാട്ടുക, ഞാൻ രംഗം എനിക്ക് സഹിക്കാൻ പറ്റൂലേ, കാണാൻ പറ്റിന്റെ കൊണ്ട് അതുകൊണ്ട് ചെയ്തല്ലേ.
അല്ല, നിങ്ങള് കഴിഞ്ഞ നോമ്പിന് കരിമാക്കാക്ക് കിറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
എങ്ങനെ അരി കൊടുക്കുക? നാല് കുട്ടികൾ പഠിച്ചാണ്ട് വരിസംഖ്യ കേട്ടോ, രണ്ടല്ലായിട്ട് വരിസംഖ്യ തന്നെ ഇല്ല. പിന്നെ എങ്ങനെ അയാൾക്ക് അരി കൊടുക്കുക? ഈ മൂല്യന്മാർക്ക് ശമ്പളം കൊടുക്കട്ടെ, കമ്മിറ്റിക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഈ മൂല്യന്മാർക്ക് ശമ്പളം കൊടുക്കുക, മാസം കഴിയുമ്പോത്തിന് വരിസംഖ്യ ഇല്ല. ഇതെങ്ങനെ കൊടുത്തുണ്ടാക്കും? ഇതേമാതിരി നാട്ടിലെ കുറെ ആൾക്കാർ വരിസംഖ്യ ഇല്ലാത്തവരുണ്ട്. ഓർക്ക് എങ്ങനെ കിറ്റ് കൊടുക്കുക? അത് നടക്കുന്ന കാര്യമല്ല.
മൂപ്പരെന്താ വരിസംഖ്യ കൊടുക്കാത്തതെന്ന് ഇതും അന്റെ കമ്മിറ്റിക്കാരും ആലോചിച്ചതാണ്.
സത്യം പറഞ്ഞാലും മുനീറെ, ഞാൻ സത്യം പറഞ്ഞ കഴിഞ്ഞ മാസം നാട്ടിലില്ല. അതുകൊണ്ട് നാട്ടിലെ കഥ ഞാൻ അറിഞ്ഞിട്ടില്ല.
4 വർഷമായിട്ട് അയാള് പരസ്യം കടിച്ചില്ലായിരുന്നു അല്ലേ? 4 വർഷമായിട്ട്.
4 വർഷം ഏകദേശം ആയിട്ടുണ്ട് അയാൾ.
ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നാട്ടിലില്ലാതായിട്ട് എത്ര ആയി പറഞ്ഞേ?
ആ, സത്യത്തിൽ പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഞാൻ വല്ലാണ്ട് പോലില്ല. ഞാനിങ്ങനെ കാറെടുത്തിക്കണല്ലോ പോലെ ആ ഭാഗത്തേക്ക് പോകാൻ നേരം കിട്ടില്ല.
ഇത് കാറെടുത്ത് എങ്ങനെ പോയാലും അന്റെ ഒരു അഞ്ചോ ആറോ പേര് അപ്പുറത്തുള്ള ആളാണ് മൂപ്പര്.
ശരിയാണോ മുനീറെ?
അനക്ക് കേക്കണോ? ഈ സാധു മര്യാദക്ക് പണിക്ക് പോയിട്ട് വർഷങ്ങളായി. ഈ ചങ്ങായിനെ കൊണ്ട് വെച്ച
ഞാൻ കുറെ ആയിട്ടാ സത്യത്തില്.
അതന്നെ നിങ്ങളെ പ്രശ്നം. നിങ്ങൾ കമ്മിറ്റിക്കാരായാലും അയൽവാസികളായാലും നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ സംഭവമാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. നല്ല കാര്യം.
അല്ല, വേറെ രസമുണ്ട്. മൈമാജിന്റെ നാട്ടില്, അംസാജിന്റെ നാട്ടില് ഓർക്ക് നോക്കായിരുന്നു. എന്നെ മാത്രം ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
ഇതിപ്പോ ഒരാൾക്ക് ഉപകാരം കൊടുത്ത കാര്യം നമ്മളടുത്ത് പറഞ്ഞ പറഞ്ഞില്ലേ?
അത് ശരിയാ. അത് ശരിയാണ്.
ആ, ഇത് പറഞ്ഞതുകൊണ്ട് എന്നോട് ഞങ്ങൾ പറയാം, അന്റെ അയൽപക്കത്ത് ഉള്ള കാര്യങ്ങളും അന്റെ കുടുംബത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്തിട്ട് പോരെ. എവിടെ കിടക്കണ ഒരു താത്താക്കായാലും ചേച്ചിക്കായാലും കൊടുക്കണം ഞാൻ
മുനീറെ, അങ്ങനല്ല മുനീറെ, നമ്മൾ പോണ സമയത്ത് കണ്ടത് ചെയ്തു എന്നല്ലേ ഉള്ളൂ. അത് ഞാൻ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞതായി തെറ്റ്.
തെറ്റിന്റെ അല്ലേ?
ശരിയല്ലേ? ഇത് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കഥ എന്നോട് പറയോ?
ഇല്ല, പക്ഷേ
സത്യം, ഒരു കാര്യം മനസ്സിലായി, ഒരു കാര്യം മനസ്സിലായി. ഇങ്ങനെ സുഖമില്ല കിടക്കണ കാര്യം ഞാൻ അറിഞ്ഞു. ഇൻഷാല്ല ഞാൻ ഒന്ന് പോയി നോക്കും.
പോയി നോക്കണം.
ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും.
ഉണ്ടാക്കണം.
ആ തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിൽ കാര്യമില്ലല്ലോ.
ഞങ്ങളിപ്പോ ഈ സംഭവം ഞങ്ങൾ അറിഞ്ഞത് ഇന്നലെ. ഇന്നലെ ഉണ്ട്.
അപ്പൊ അവിടെയും ചോദ്യം ഉണ്ട് കേട്ടോ. ഇന്നലെ വില അറിഞ്ഞു, അപ്പൊ എന്റെ കാര്യം?
അത് ഞാൻ ആയിക്കോട്ടെ, അന്റെ അഞ്ചു പേര് അപ്പുറമാണ്.
ഞങ്ങളാ പഞ്ചായത്തിലേ ഉള്ളൂ, ഞങ്ങളൊരു അയൽവക്കല്ല. ഇന്നലെ ഞാന് മൂപ്പര് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോ ദാ ഞാനും ഇവരും കൂടെ ചോദിച്ചു. ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു വയ്യ, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു എന്ത് ആരും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾക്ക് ആരെ അറിയിച്ചൂടേന? അയൽവാസി സാറും പോലെ കണ്ടല്ലേ, ഓൻ അതിനാണ്ടൊന്നും തിരഞ്ഞു നോക്കലില്ല എന്ന് പറഞ്ഞു. ഇന്ന് അന്നൊന്ന് കിട്ടാൻ കാത്തിക്കേനു ഞങ്ങള്. ഇന്ന് ഇജ്ജ് വന്നില്ലെങ്കിൽ അന്നെ ഞങ്ങൾ വിളിച്ചിനു. ഞാൻ ഇവനോട് പറഞ്ഞപ്പോ ഒന്ന് വിളിച്ചാന്ന് പറഞ്ഞ എന്നോട്.
ഏതായാലും ഞാൻ ഏതായാലും ഞാൻ ഇത്രക്കായ സ്ഥിതിക്ക് എന്തായാലും ഞാൻ രാത്രി പോയി നോക്കും.
ഈ പറഞ്ഞു കൊടുക്കേ.
അല്ല, കുട്ടികൾ മൂന്നാല് കുട്ടികൾ മദ്രസക്ക് പഠിച്ചാൻ വരുന്നുണ്ട്.
ഇതെന്താന്നറിയോ, ഈ പഠിച്ചാൻ പേരുണ്ട്, ഒരു പൈസ കൊടുക്കണ്ട.
സ്വാഭാവികമായിട്ടും ഓൾത് 2 കൊല്ലായിട്ട് അയാളെ പെൻഡിങ് ആണ് പറ്റെങ്കിൽ.
ഈ പെൻഡിങ് ആയതുകൊണ്ടാ പറഞ്ഞത്. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പള്ളി കമ്മിറ്റി, മദ്രസ് കമ്മിറ്റി, മഹല്ല് കമ്മിറ്റി ഇതൊക്കെ നമ്മൾ വലിയ സംഭവം പറയണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ യാ
ഇതിലൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ പഠിച്ചാൽ മാത്രം പോരല്ലോ, ഇത് പ്രാബല്യത്തിലാക്കണ്ടേ. നമ്മളെ അയൽവാസി പട്ടിണി കെടുക്കുമ്പോ നമ്മൾ തിന്നരുതെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ അയൽവാസി പട്ടിണി കെടുക്കണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള അവകാശം നമുക്കുണ്ട്.
അത് ശരിയാണ്, അത് ഞാൻ അംഗീകരിച്ചു.
അത് അന്വേഷിക്കണം. അത് അന്വേഷിച്ച് വേണം ചെയ്യാൻ.
പക്ഷെ അത് നമ്മളെ എന്റെ അടുത്ത് കിട്ടിയൊരു വാൾട്ട് തന്നെയാണ്, അത് ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്.
ഈ നോമ്പ് കഴിഞ്ഞ, ഈ പറഞ്ഞ നോമ്പിന്, നോമ്പ് കഴിഞ്ഞ് പെരുന്നാളിന് അയാൾക്ക് തിന്നാൻ പോലും ഒന്നും ഇല്ലേന്നാ ഞാൻ അറിഞ്ഞത്. ഞാൻ ഇന്നലെ ഞങ്ങൾ രണ്ടാളും ഇന്നലെ ഇപ്പൊ ഓടിക്കിട്ടിയ പൈസ, ഇന്നലെ ഇപ്പൊ ഓടിക്കിട്ടിയ പൈസ, അതും ഞാൻ ഇന്നലെ പണിക്ക് പോയപ്പോ കിട്ടിയത് പൈസയും കൂടെ ഇട്ട് ഞങ്ങൾ ഇന്നലെ കുറച്ച് സാധനം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
സത്യത്തില് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ആ സമയത്ത് അറിഞ്ഞിട്ടില്ല. ആ
ഇനി എന്റെ അയൽവാസി എന്നുള്ള നിലക്ക് ഞാൻ എന്നോട് പറയാ, മഹലിൽ ഇത് അവതരിപ്പിക്കണം. അയാൾ അവസ്ഥ ഇത്രയും മോശമാണെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കണം.
നോക്കട്ടെ, മീറ്റിംഗ് കമ്മിറ്റി യോഗം ഉണ്ടല്ലോ, അതിൽ ഞങ്ങളൊന്ന് അവതരിപ്പിക്കണ്ടേ, അതിനൊരു തീരുമാനം എടുക്കും നമുക്ക്.
അതിന് തീരുമാനം അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
പോരെ, കുഴപ്പമില്ലല്ലോ നീറെ. അതിന്റെ പാട്ടുണ്ട് കൊണ്ടാണ് പൊരുത്തപ്പെട്ട.
ഞങ്ങൾ പൊരുത്തപ്പെട്ടു, ഈ ബാക്കിയുള്ളവർ പൊരുത്തപ്പെട്ടു.
ഓക്കെ, ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
സംഗതി നല്ലോണം കൊണ്ടേക്കണം.
കൊള്ളണം.
ആ.
എന്താ പറയണ്ടേ, നാളെ ഇപ്പൊ ഈ കരീമാക്കണ മരിച്ചു കൂട്ടിക്കോ, പള്ളി കമ്മിറ്റിക്ക് കബറടക്കാനും വേണം ഒരു സംഖ്യ. ഇതൊന്നും അറിയാത്ത പോലെ ആ പേരിൽ ഇനി അച്ചറുണ്ടാക്കൂലേ? ഇന്നാലോചിച്ചോക്കാ. എന്നാ ഒരു ജീവിക്കുമ്പോ എങ്ങനെയാന്ന് ആരും ചിന്തിക്കൂല. പരിശങ്ക എന്നില്ല, പരിശങ്ക എന്നില്ല, പരാതി മാത്രം ഉണ്ടാവും. കുറെ ആൾക്കാരുണ്ട് ഗതി കെട്ട് ഇതുപോലെ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട് നമ്മളെ നാട്ടില്. ഇത് അന്വേഷിക്കാൻ പള്ളി കമ്മിറ്റിക്ക് നേരമില്ല, ഒരു നേരമില്ല. ഓൽക്കല്ലാത്ത കുറെ കാര്യങ്ങൾ ആ പ്രൗഢിയിൽ നടക്കല്. എന്തായാലും ഈ പറഞ്ഞ രണ്ട് ആജ്യന്മാരുണ്ടല്ലോ, ഓരോ തീരുമാനം ഉണ്ടാക്കട്ടെ, നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത പണിയുണ്ട്.